ജീവനാടി പൊട്ടി മരിക്കാൻ കിടക്കുന്ന സമയത്തും മുഹമ്മദ് ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയും ശപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമുക്കറിയാമല്ലോ. അതുതന്നെയാണ് അനുയായികളും ഇന്ന് ലോകമെമ്പാടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവുമില്ലാതെ ക്രിസ്ത്യാനികളെ ശപിക്കുക. ശപിച്ചത് അറബിയിലായതുകൊണ്ട് ബത്ലഹേം ക്രിസ്ത്യാനിക്കത് മനസ്സിലായി, അവൻ അറബി അറിയാവുന്നതുകൊണ്ട്. പക്ഷേ ഈ മലയാളി ക്രിസ്ത്യാനികളുണ്ടല്ലോ, നമ്മുടെ നാട്ടിലുള്ള മലയാളി ക്രിസ്ത്യാനികൾ, ഇവിടെ ഈ പെരുന്നാളും അത് ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മൈക്കിൽ കൂടെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ടല്ലോ അറബി കൂടെ ഉമ്മാർ പലതും പാരായണം ചെയ്യുന്നത്. അറബി അറിയാത്തത് കൊണ്ട് നമ്മുടെയൊക്കെ വീടിനടുത്തുള്ള മോസ്കിൽ നിന്ന് ക്രിസ്ത്യാനികളെയും ക്രിസ്ത്യാനികളുടെ മക്കളെയും മക്കളുടെ മക്കളെയൊക്കെ ശപിച്ചുകൊണ്ടുള്ള ഹദീസുകൾ, മുഹമ്മദ് പറഞ്ഞുള്ള ഹദീസുകളൊക്കെ അറബിയിൽ നല്ല ഈണത്തിൽ പാരായണം ചെയ്യുന്നത് കേൾക്കുമ്പോൾ മലയാളി ക്രിസ്ത്യാനി അതൊക്കെ കേട്ട് രസിച്ചിരിക്കും. എന്ത് നല്ല രസമുള്ള ഈണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടിരിക്കും. എന്നിട്ട് ഇതൊക്കെ പറയുന്ന ഞങ്ങളെപ്പോലുള്ളവരെ വർഗീയവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടി കയ്യടി വാങ്ങുകയും ചെയ്യും. അറബി ക്രിസ്ത്യാനിക്ക് അറബിയിലായതുകൊണ്ട് മനസ്സിലായി ഇത് ഞങ്ങളെ ശപിച്ചതാണ് എന്നുള്ള കാര്യം മനസ്സിലായി, അയാളത് പറയുകയും ചെയ്തു. കേരള ക്രിസ്ത്യാനികൾക്ക് ഇത് അറബിയിലായതുകൊണ്ട് അറിയില്ല.